ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള ഒരു ലോങ് വീഡിയോ ആണ്. ഞാനും രഞ്ജിത്തേട്ടനും ഇന്നലെ വന്നതാണ് ഇവിടെ. അപ്പോൾ ഇന്ന് സർപ്രൈസ് ആയിട്ട് മേഘ സനികരണം വന്നിട്ടുണ്ട് ഇവിടത്തേക്ക്. പറഞ്ഞിട്ടൊന്നുമില്ല വരുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് ചായ കൊണ്ടുകൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഹലോ,
ഹായ്.
ഹലോ. എല്ലാവരും കാണും, എല്ലാവരും അറിയട്ടെ.
പറയാണ്ട് വന്നാല് ഇത്തിരി ഉണ്ടാവും.
രണ്ട് ഉണ്ണിയപ്പം, കുറച്ച് മിക്സർ,
എനിക്കിത് എനിക്ക് കൊടുക്കരുത്. കട്ടൻ ചായ മാത്രമേ കൊടുക്കൂ.
ഇല്ല, ഇതും കൊടുക്കരുത്. ആ ഉണ്ണിയപ്പം ഇന്നലെ നമ്മൾ വീഡിയോ കാണിച്ചിരിക്കാനോ അതിന്റെ ബാക്കി അത് രണ്ടെണ്ണയാണ് ബാക്കിയുള്ളൂ.
പഴയതല്ലേ,
രണ്ടെണ്ണം ബാക്കിയുള്ള ഞങ്ങൾക്ക് തന്ന്. പിന്നെ ഇതാ കുറച്ച് മിക്സറും വറുത്തായോ.
കുറച്ച് മിക്സർ.
കട്ടായി.
പറയണല്ലേ വരുമ്പോ രഞ്ജിത്തേട്ടാ?
ആ പറയണോ?
കാരണം
ശരിക്കും ഇവർക്ക് വെറും കട്ടൻ ചായ കൊടുത്തത്.
നമ്മൾ രണ്ടാളല്ലേ ഇവിടെ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ടല്ലേ എല്ലാം ചെയ്തിട്ടുള്ളൂ.
ആ
ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നു.
ചോറ് ഞങ്ങക്ക് രണ്ടാൾക്കും മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ ആദ്യം അരി അടുപ്പത്തിട്ടതാ. ഇപ്പൊ 8 മണി കഴിഞ്ഞിട്ട് ഇവര് രണ്ടാളും കൂടി വരുമ്പോ കുയ്യപ്പം ടേസ്റ്റ് ഉണ്ടാ? തിന്നില്ലല്ലേ?
ഇപ്പൊ ഒന്ന് മുറിച്ചോടെ എന്തായിരിക്കും?
ഒന്നും ആയിട്ടുണ്ടാവില്ല.
രസമല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അടിപൊളി.
ആമി കൊടുത്തില്ല.
എന്തായാലും ഇന്ന് നമ്മുടെ ഡേ ആണ്, അടിച്ചു പൊളിക്കലാണ്. അച്ഛനും അമ്മയും ഇവിടെ ഇല്ല. ഇന്ന് ഒരു വീട്ടിൽ പോകുമ്പോ ഞാൻ പറയുന്നുണ്ട്, ഞാനില്ലാത്ത നിങ്ങൾ വരുമെന്ന് പറഞ്ഞ്.
ചിഞ്ചി ചോറെല്ലാം സെറ്റാക്കുന്നുണ്ട്. എന്നാ ഉള്ളത് നോക്കുക, പറയാണ്ട് വന്നോണ്ട്. ചിഞ്ചു എന്നാ ഉള്ളേ? ചമ്മന്തി ചോറാ?
ചമ്മന്തി ചോറാ.
ഏ
നിങ്ങള് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അത്ര ഉണ്ടാവും.
ചമ്മന്തി മാത്രല്ലല്ലോ. ആ
ചെറുതായിട്ട് ഒരു തട്ടിക്കൂട്ട്, പെട്ടെന്നുള്ള തട്ടിക്കൂട്ടാണ്.
ആ
ഇത് ചക്കക്കുരു പയറുണ്ടോ കറിയാണ്.
ആ ഓക്കെ
പിന്നെ ഇത് അയില മുളേശൻ, ചീര ഉപ്പേരി, മത്തി വറുത്ത്.
ഓക്കെ ഓക്കെ. ഓ തൽക്കാലം ഇത് മതി.
തൽക്കാലം ഇതുപോലെ.
പിന്നെ കറിയെല്ലാം ഇണക്കി ശീലമുണ്ട് എനിക്ക്.
പിന്നെ
സത്യമായിട്ട്. ഇന്നെല്ലാവരും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുവാ.
വേണ്ട വേണ്ട, അങ്ങനെയാണ് ഞാൻ ഉച്ചക്ക് കഴിച്ചതാ, ഞാൻ മുന്നേ പോണ്ടതേനു.
ഓക്കെ ഓക്കെ. ചിഞ്ചു കുക്ക് ചെയ്യുന്നാ പറയുന്നത്. നോക്കാം, ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ട് നോക്കാം നമുക്ക് എന്നാ സ്ഥിതി എന്നുള്ളത്.
പിന്നെ എന്നാ നമുക്ക് ഫുഡ് കഴിച്ചാലോ?
ഓ തുടങ്ങല്ലേ,
നമ്മൾ ചോറെല്ലാം വിളമ്പി എല്ലാരും കഴിക്കാണ്.
കഴിച്ചു തുടങ്ങുന്നതാണ്. കഴിക്കട്ടെ,
ഫുഡ് തന്നെയാണ്. ചക്കക്കുരു അങ്ങനെ ഇപ്പം ചക്കേന്റെ സീസൺ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഉമ്മക്ക് ചെറുതായിട്ട് കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല താല്പര്യമായിരിക്കും. എന്നാല് ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
കഴിച്ച് തുടങ്ങട്ടല്ലേ.
അപ്പോൾ ഗേസ്, നമ്മൾ നാലാളും കൂടി വന്ന് അടിച്ചു പൊളിക്കണമെന്നെല്ലാം വിചാരിച്ചേനു. പക്ഷേങ്കിൽ മേഘക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം കൊണ്ട് ചെറുതായിട്ടൊന്ന് സൈഡായി, നല്ല വേദനയാണ്. അപ്പോൾ ഓള് കിടന്നിട്ടുള്ള. അപ്പോൾ എന്താ പറയുക, ലേറ്റാകുന്നത് പിന്നെയും കൂടുതൽ തലവേദന ആവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഉറങ്ങാൻ പോവാണ്. ചെറിയൊരു സാഡ് മൊമെൻറ്റിലേക്ക് പോയി. ഇതിവിടെ നിൽക്കുന്നുണ്ട്, ആകെ ഡൗൺ ആയിട്ടുള്ളത്. ആമയോൾ ഉറങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നിനിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, നമ്മളെല്ലാവരും കിടക്കാൻ പോവാണ്. നാളെ രാവിലത്തെ വിശേഷങ്ങൾ നമുക്ക് എന്തായാലും നോക്കാം. നാളെ രാവിലെ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഉറക്ക് തെളിഞ്ഞു. ഉറക്ക് തെളിഞ്ഞതെന്ന് പറയുന്നത് 7 മണിക്കാണ്. ഇപ്പോൾ സമയം 7:30 മണിയായി. ആമിമോള് ഇതാ ഇവിടെ നിന്ന് കളി തുടങ്ങി രാവിലെ തന്നെ. അമ്മിമോളെ ഇതാ ഇങ്ങ് വാ. ആമിമോള് രാവിലെ തന്നെ ഓട്ടം തുടങ്ങി, ഇതാ കളിയൊക്കെ തുടങ്ങി. അപ്പോൾ സമയം 8:30 മണിയായി. ഇതാ എന്നിട്ട് നമ്മളാൾ ഇതാ പോത്ത് പോലെ കിടന്നുറങ്ങുന്ന ഒരാളുണ്ട് അവിടെ നമ്മളെ കൂട്ടത്തിൽ. ഇതാ നല്ല ഉറക്കാണ്. നേരത്തെ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഭക്ഷണം നമുക്ക് വ്യക്തമായിട്ട് അറിയണമല്ലോ. അപ്പോൾ കിച്ചണിലേക്ക് മെല്ലെ ചെന്ന് നോക്കാം. അപ്പോൾ മേഘേ, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഹലോ, ഗുഡ് മോർണിംഗ്.
എന്താണ് ഇതെന്താണ് സംഭവം?
ഇന്ന് ചിക്കൻ ഉണ്ടാക്കാൻ പോവാ.
ചിക്കൻ മാത്രമേ ഉള്ളൂ,
ചിക്കൻ മാത്രം പോരല്ലോ,
വേറെ കഴിക്കാൻ എന്താ ഉള്ളത്?
കഴിക്കാൻ അവിടെ ഉണ്ട് അടുക്കളയിൽ.
ഓക്കെ ചിഞ്ചു, ഇന്നലത്തെ ഭക്ഷണമൊക്കെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വയറൊക്കെ സെറ്റാണ്, വേറെ കുഴപ്പം കാര്യമൊന്നും ഇല്ലായിരുന്നു. ഹോസ്പിറ്റാലിറ്റി ഒന്നും വേണ്ട വന്നിട്ടില്ല. അപ്പോൾ എന്താണ് ചിക്കൻ്റെ കൂടെ? ചിക്കൻ കറിയാണോ?
കറിയും ചിക്കനും കിട്ടോ?
ഓക്കെ, പുട്ടാണ്. നമുക്ക് എന്താ പുട്ട് നോക്കണ്ടില്ല, പുട്ട് ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ സെറ്റായി വരികയാണ്.
പുട്ടുണ്ട് അടുപ്പത്ത് വെച്ചത്, പിന്നെ ദോശയുണ്ട്. ഇന്നലെ നമ്മള് മേഘക്ക് തലവേദനയാണെന്നും പറഞ്ഞ് നേരത്തെ ഉറങ്ങുന്നതെല്ലാം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ സുഖമായി. പിന്നെ എല്ലാം കൂടി 2:30 മണിയായി ഉറങ്ങുമ്പോ. അതുകൊണ്ട് ഇന്ന് ലേറ്റ് ആയി രാവിലെ എണീക്കുമ്പോ. ഇപ്പൊ എണീച്ച് കാണുള്ളൂ 8:30 മണി.
കഥാനായകൻ രമിത്ത് ഇതുവരെ ഉറക്ക് കളഞ്ഞിട്ടില്ല. ഇതാ നല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. Hello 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 hello, good morning sir. Hello hello. സ്റ്റാർട്ടാകാനുള്ളൊരു പരിപാടിയില്ല, വീണ്ടും ഓഫായി.
ഇതാ ഒരു ചങ്ങായി ഉറക്കളിഞ്ഞ് വരുന്നുണ്ട്. എണീച്ച് പോടാ.
ഇത് ചായ കുടിക്കാലോ.
ആയിക്കോട്ടെ.
ഞാനാണ് ഇരുന്നൊക്കെ ഇവിടെ ഒരാൾ തുടങ്ങി കഴിഞ്ഞ്.
ആമിയോക്ക് സ്കൂളിൽ പോയാ ഉള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. 10 മണിയാകുമ്പോഴത്തേക്ക് എത്തണേ. ഇപ്പൊ 9:45 കഴിഞ്ഞ് അതുകൊണ്ട് കുറച്ച് തിരക്കിലുള്ള. തനി കേട്ടാ.
ഞാൻ തുടങ്ങട്ടെ?
പുട്ടോ വേണ്ടേ ദോശയോ വേണ്ടേ?
നല്ല ദോശയും തുടങ്ങാം.
ചിക്കൻ കറി ഉണ്ട്. മേഘന്റെ ചിക്കൻ കറിയാണ്. എന്നാ കഴിച്ചോ. ദോശ ചെറുതായിട്ടൊന്ന് പാളിപ്പോയിക്കേ. വെള്ളപ്പത്തിന്റെ മാവേനു അത്. എടുത്തോ മേഘ. ആമി നീയും കഴിച്ചോ. എന്തായാലും ഞാൻ ചായ കുടിക്കട്ടേന്. അപ്പൊ ഗൈസ് ദൈവം ഇറങ്ങാണ്. ആമിയൊക്കെ സ്കൂളിൽ പോണ.
അങ്ങോട്ട് പോട്ടെ, ടാറ്റാ.
ബൈക്കിന്റെ ചാവി ആണല്ലേ?
ആമി പോന്നാ?
എന്നാ പിന്നെ കാരണവരെ, അമ്മി കാരണവരോട് പറഞ്ഞില്ല പോണം. അമ്മനോട് പറ, അമ്മാവ പോയിട്ട് വരാം. നിങ്ങളെപ്പോ ഇറങ്ങുന്നേ?
ഞാളെയാ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ട്, എന്നിട്ട് വരാം.
കുറച്ച് കഴിഞ്ഞിട്ട്.
ഓക്കെ, ടാറ്റാ.
അപ്പൊ ബൈ.
Bye bye.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.